നമസ്കാരം. ചേലക്കര ഞങ്ങളിതാ ഇപ്പം അങ്ങ് പിടിക്കും, എടുക്കും, കടിക്കും എന്നൊക്കെ പറഞ്ഞ് പി വി അൻവർ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ പ്രഹസനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഞങ്ങളുടെ സ്ഥാനാർത്ഥി സുധീർ ഇരുപതിനായിരം വോട്ടുകൾ എന്തായാലും പിടിക്കും, ആ പിടിച്ചടക്കുന്ന വോട്ടുകൾ ഇടതുപക്ഷത്തിന്റെ വോട്ടുകളായിരിക്കും, അങ്ങനെ ഇടതുപക്ഷം തോൽക്കും എന്നൊക്കെ ആയിരുന്നല്ലോ പി വി അൻവർ കൊട്ടി ആഘോഷിച്ച് നടന്നിരുന്നത്. അങ്ങനെ ചേലക്കരയിൽ you are Pradeep തോൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ സുധീർ ജയിക്കില്ല എന്ന് പി വി അൻവറിന് അറിയാം കേട്ടോ. അപ്പൊ പിന്നെ ആരാണ് ജയിക്കുക? അവിടെ രമ്യ ഹരിദാസാവും ജയിക്കുക. അപ്പോ അതൊരു കൂട്ടുകെട്ടാണ്. അങ്ങനെ ഡി എം കെയും കോൺഗ്രസും കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തോൽപ്പിക്കാൻ, you are പ്രദീപിനെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തിയ എല്ലാ നീക്കങ്ങളും ജനങ്ങൾ പൊളിച്ചടക്കി കയ്യിൽ കൊടുത്ത കാഴ്ചയാണ് റിസൾട്ട് വന്നപ്പോൾ നമ്മൾ കണ്ടത്. ഡി എം കെക്ക് നാലായിരത്തിന് മുകളിൽ പോലും വോട്ട് കിട്ടിയില്ല. രമ്യ ഹരിദാസ് ആകട്ടെ തോറ്റ് തുന്നം പാടുന്ന സാഹചര്യമുണ്ടായി. ഈ സർക്കാരാണ് ശരി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഇനിയും തുടർന്ന് ഭരിക്കട്ടെ എന്ന് ചേലക്കര വിധി എഴുതി. അത് പി വി അൻവറിന്റെ കരണത്തേറ്റ അടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തൊക്കെ രീതിയിലുള്ള പച്ചക്കള്ളങ്ങളാണ് ഈ സർക്കാരിനെതിരെ പി വി അൻവർ പറഞ്ഞു നടന്നിരുന്നത് നമ്മൾ കണ്ടതാണല്ലോ. ഒരു മാസക്കാലത്തോളം മാധ്യമങ്ങളെ വിളിച്ചിരുത്തി ഈ സർക്കാരിനെതിരെ, മുഖ്യമന്ത്രിക്കെതിരെ എന്തൊക്കെ ഇല്ലാത്ത അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് പി വി അൻവർ ഉന്നയിച്ചത്. പോലീസുകാർ മുഴുവൻ കൊള്ളക്കാരാണ്, കൊള്ളക്കാരെ സഹായിക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞ് എന്നൊക്കെ തുടങ്ങി അടിസ്ഥാനരഹിതമായിട്ടുള്ള നിരവധി വ്യാജ ആരോപണങ്ങൾ പി വി അൻവർ ഉന്നയിച്ചില്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ, A D G P M R Ajith കുമാറിനെതിരെയൊക്കെ എന്തോരം ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒരു വിഷയത്തിൽ ഒരു തെളിവ് പൊതുസമൂഹത്തിന് മുമ്പിലേക്ക് കൊണ്ടുവരാൻ പി വി അൻവറിന് കഴിഞ്ഞോ? കണ്ട സ്വർണ്ണക്കള്ളക്കടത്ത് ടീംസിന്റെ ഒക്കെ സെക്യൂരിറ്റിയെ പോലെ, അവരുടെ ഒരു ഏജന്റിനെ പോലെ ഒരു എം എൽ എ സംസാരിക്കുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ മാധ്യമങ്ങളിലൂടെ കണ്ടത്. പി വി അൻവർ ആ നടത്തിയ നീക്കങ്ങൾ ഏതൊക്കെ രീതിയിൽ ജനങ്ങൾ ഉൾക്കൊണ്ടുവെന്ന് നോക്കിയാൽ നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഒരു കോമാളി കുമ്പസാരം നടത്തുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു വാവിട്ട കോടാലിയെ പോലെയാണ് ജനങ്ങൾ പി വി അൻവറിനെ കണ്ടത് എന്ന് തെളിയിക്കുന്ന പല തെളിവുകളുമാണല്ലോ നമുക്ക് ഈ റിസൾട്ടിലൂടെ, സുധീറിന്റെ വോട്ടിലൂടെ കാണാൻ സാധിക്കുന്നത്. പി വി അൻവർ ഇനി വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ നിലമ്പൂരിൽ എട്ട് നിലയിൽ പൊട്ടും എന്ന ഒരു മുന്നറിയിപ്പ് കൂടി ചേലക്കര കൊടുക്കുന്നുണ്ട്. ചേലക്കരയിൽ പല വീടുകളിൽ പോകുന്നു, വീട് പണിതു കൊടുക്കാന്ന് പറയുന്നു. എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളാണ് ഈ പി വി അൻവർ കാഴ്ചവെച്ചത്. ഇലക്ഷന്റെ റിസൾട്ട് വന്ന ശേഷം പി വി അൻവറിനെ ആ വഴി കണ്ടിട്ടില്ല കേട്ടോ.
പി വി അൻവറിനെ ഇപ്പൊ കാണാനേ കിട്ടുന്നില്ല. അങ്ങനെ ചങ്ങാതിക്കെതിരെ നിരവധി ട്രോളുകൾ വന്ന് നിറയാൻ തുടങ്ങിയപ്പോൾ അൻവർ രംഗത്തേക്ക് വന്നു. ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അൻവർ പറയുകയാണ്, ആ യു ഡി എഫ് ഞങ്ങളെ പിന്തുണച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ ജയിച്ചാനേ എന്ന്. യു ഡി എഫിന്റെ വോട്ട് മുഴുവൻ കിട്ടിയിരുന്നെങ്കിലും ഡി എം കെ ജയിക്കില്ലായിരുന്നു. ഡി എം കെക്ക് ആകെ കിട്ടിയത് എത്രയാ വോട്ടാണെന്ന് എല്ലാവർക്കും അറിയാം. ഇനി ഡി എം കെയുടെ വോട്ട് രമ്യ ഹരിദാസിന് കിട്ടിയിരുന്നെങ്കിലോ, എന്നാലും രമ്യ ഹരിദാസും ജയിക്കില്ലായിരുന്നു. എന്നിട്ട് കടന്നിട്ട് വല്ലാത്ത രീതിയിലുള്ള ഒരു ഗംഭീര ഗീർവാണം അടിക്കുകയാണ് പി വി അൻവർ. ഞങ്ങൾക്ക് അവിടെ വിറപ്പിക്കാൻ കഴിഞ്ഞു അത്ര ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ. എന്തൊക്കെ രീതിയിലുള്ള തന്ത്രങ്ങളാണ് പയറ്റുന്നത്. വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ പിന്തുണ നിലമ്പൂരിൽ കിട്ടുന്നതിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനെന്തോ വലിയ സംഭവമാണ്, ഒരു സിംബമാണ് എന്ന് കാണിക്കാൻ, ഇവിടെ കണ്ണൂർ സിംബം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു നിലമ്പൂർ സിംബം ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിട്ട് വീണ്ടും ഏറിക്കേറി ആടുന്നുണ്ട്. ഇന്നലെ ഈ ഒരു പോസ്റ്റ് ഇട്ടതോടുകൂടി തന്നെ നമ്മുടെ പുഷ്പയിലെ അല്ലു അർജുന് പേറില്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അല്ലു അർജുന് മേളിൽ കയറി ആടുന്നുണ്ട് നമ്മുടെ പി വി അൻവർ. എന്തായാലും പി വി അൻവറിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കാം. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ചേലക്കരയിൽ ഈ ഉപതെരഞ്ഞെടുപ്പിൽ നാലായിരത്തോളം വോട്ടുകൾ നേടിയത് മാത്രമല്ല, ഇടതുപക്ഷത്തിന് ശക്തിയായ തിരിച്ചടിയേൽപ്പിക്കാനും ഡി എം കെയുടെ സാന്നിധ്യം സഹായകമായിട്ടുണ്ടെന്നാണ് സി പി എം വിലയിരുത്തുന്നത്. എന്തായാലും പച്ച കള്ളമാണെങ്കിലും കേൾക്കാൻ രസമുണ്ട് അൻവറെ. പിന്നെ അൻവർ പറയുന്നതൊക്കെ ആര് വിശ്വസിക്കാനാണ്? മുഖ്യമന്ത്രിയെ പോയി കണ്ട് അദ്ദേഹവുമായി ആശയവിനിമയം നടത്തിയത് വെറും അഞ്ച് മിനിറ്റ് ആയിരുന്നു. പക്ഷേ നമ്മളോടടുത്തൊക്കെ എന്താണ് പറഞ്ഞത്? ഞാൻ മുപ്പത് മിനിറ്റോളം മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു എന്നല്ലേ പറഞ്ഞത്. അവസാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ വാർത്താ സമ്മേളനം നടത്തിയപ്പോഴാണ് അൻവർ പറഞ്ഞത് മുഴുവൻ പച്ച കള്ളമാണെന്ന് തെളിഞ്ഞത്. ഇപ്പൊ സി പി എമ്മിന്റെ വിലയിരുത്തലൊക്കെ അൻവർ അറിഞ്ഞിരിക്കുകയാണ്. കഷ്ടം തന്നെ. എന്നിട്ട് പറയുകയാണ്, ചേലക്കരയിലാകട്ടെ മുഖ്യ എതിരാളി കോൺഗ്രസ് ആയിരുന്നു. ഡി എം കെയുടെ സർക്കാർ വിരുദ്ധ പ്രചാരണവും പ്രവർത്തനങ്ങളുടെ സ്വാഭാവിക ഗുണഭോക്താവായി മാറിയത് കോൺഗ്രസ് ആണ്. ചേലക്കരയേക്കാൾ വോട്ടുള്ള പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന്റെ ശക്തമായ ഭൂരിപക്ഷത്തിന് മുഖ്യ കാരണങ്ങളിലൊന്നും ഡി എം കെയുടെ പിന്തുണയാണെന്നാണ് കണക്കാക്കുന്നത്. പാലക്കാട് ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകൾ ഡി എം കെക്ക് ഉണ്ടെന്ന് പ്രവർത്തകർ വിലയിരുത്തുന്നു. ഭാവി തെരഞ്ഞെടുപ്പുകൾ അത് തെളിയിക്കും. വോട്ടുകൾ ഭിന്നിച്ചു പോകരുതെന്ന നിലപാടിന്റെ ഭാഗമായി പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ച ഡി എം കെയുടെ നിലപാടിനെ കൂടി ശരിവെക്കുകയാണ് തെരഞ്ഞെടുപ്പ് ഫലം. ചേലക്കരയിൽ ഡി എം കെ മത്സരിക്കുകയും യു ഡി എഫ് പിന്തുണ നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ ഫലം മറ്റൊന്നായേനെ എന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. ആ രാഷ്ട്രീയ നിരീക്ഷകന്റെ പേര് പി വി അൻവർ എന്നായിരിക്കും അല്ലേ? അല്ലാതെ വേറെ ആരും വിലയിരുത്താൻ ഒരു സാധ്യതയൊന്നുമില്ല. അത്രയും വിവരം കെട്ട രാഷ്ട്രീയ നിരീക്ഷകർ കേരളത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നിലവിൽ കിട്ടിയ വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ ലഭിക്കുമെന്ന് മാത്രമല്ല, ഇടതുപക്ഷത്തു നിന്ന് പോലും വോട്ടുകൾ ലഭിക്കുന്ന സാഹചര്യം സംജാതമാകുമായിരുന്നു. എല്ലാവരും ഒന്നിച്ചു നിന്നാൽ കേവലം അയ്യായിരം വോട്ടുകൾ മറിഞ്ഞാൽ ജയിക്കാവുന്ന മണ്ഡലമായി ചേലക്കരയെ മാറ്റുന്നതിൽ ഡി എം കെയുടെ പങ്ക് നിർണായകമാണ്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ എന്തായാലും അണ്ണനെയോട് കൂടെ കൂട്ടണം യു ഡി എഫ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറേ തള്ള് ഇതിൽ തള്ളിയിട്ടുണ്ട്. ഇനി അവസാന ഭാഗം ഞാനൊന്ന് വായിക്കാം. കേരള മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരും തൊണ്ണൂറ്റെട്ട് എം എൽ എമാരും ഉൾപ്പെടെയുള്ള നേതാക്കളും മുഖ്യമന്ത്രിയും വരെ തമ്പടിച്ചത് ചേലക്കരയിലാണ്. രണ്ട് പഞ്ചായത്തിന്റെ ചാർജ് ഒരു മന്ത്രിക്ക് നൽകിയും ഒരു വാർഡിന്റെ ചുമതല ഒരു എം എൽ എക്ക് നൽകിയും അങ്ങനെ തദ്ദേശ സ്വയംഭരണ സാരഥികളെയും പാർട്ടിയിലുള്ള ഉന്നത സ്ഥാനം വഹിക്കുന്നവർക്കും ഒക്കെ നൽകിയാണ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതെന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഡി എം കെക്ക് കിട്ടിയ നാലായിരം വോട്ടെന്നത് ഏതാണ്ട് പതിനായിരത്തോളം വോട്ടുകളുടെ വിലയുണ്ടെന്നാണ് വിലയുണ്ടെന്ന് ഭാവിയിൽ തെളിയിക്കുമെന്നാണ് പി വി അൻവർ പറയുന്നത്. എന്തൊക്കെ കോമഡിയാണോ ഈ പി വി അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. താനൊരു സ്വയം ഈ കോമാളിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണോ എന്നറിയില്ല. എന്തായാലും എന്തൊക്കെ വിഡ്ഢിത്തരങ്ങളാണ് പി വി അൻവറെ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഇതിൽ നിന്ന് എടുത്തു പറയേണ്ടതുണ്ട് കേട്ടോ. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളൊക്കെ അവിടെ ഇറങ്ങി തിരിച്ച് ഈ പ്രചാരണം നടത്തുകയായിരുന്നു you are പ്രദീപിനെന്ന് എന്തായാലും പറഞ്ഞത് നന്നായി. വേറൊന്നും കൊണ്ടല്ല, പി വി അൻവർ പറഞ്ഞതൊക്കെ ശരിയായിരുന്നുവെങ്കിൽ, ഒരു സർക്കാർ വിരുദ്ധ വികാരം സംസ്ഥാനത്തുണ്ടായിരുന്നുവെങ്കിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ അവിടെ പോയി ജനങ്ങളോട് വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ഒരിക്കലും you are പ്രദീപിന് വോട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. പക്ഷേ ജനങ്ങൾ അങ്ങനെ ഒരു നിലപാടാണോ സ്വീകരിച്ചത്? ജനങ്ങൾ you are പ്രദീപിന് വോട്ട് ചെയ്യുന്ന സാഹചര്യമല്ലേ ഉണ്ടായത്? അതോടുകൂടി തന്നെ അവിടെ ഈ നമ്മുടെ കേരളത്തിൽ സർക്കാർ വിരുദ്ധ വികാരമില്ല എന്നും ഈ സർക്കാരിനോട് ജനങ്ങൾക്ക് യാതൊരു രീതിയിലുള്ള താല്പര്യക്കുറവില്ല എന്നും ഈ സർക്കാർ ഇനിയും ഭരിക്കാൻ ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുമൊക്കെയാണ് നമുക്ക് ആ തിരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ നടത്തിയ പ്രവർത്തനത്തിന് ജനം കൊടുത്ത ആ ഒരു ഫലത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കടന്ന് വല്ലാതെ കിടന്ന് ഗീർവാണടിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇനി എങ്ങനെയെങ്കിലും പ്ലീസ് സതീശ എന്നെ ഒന്ന് കൂടെ നിർത്തുമെന്ന് കാലു പിടിച്ച് പറയുകയാണ് എന്തായാലും P V Anvar. P V Anvar ഇന്നലെ ഇട്ട ഈ പോസ്റ്റിനടിയിൽ ഗംഭീരമായിട്ടുള്ള പല തീപ്പൊരി കമന്റുകളിട്ടാണ് അൻവറിനെ ഏറിക്കയറ്റിയിരിക്കുന്നത്. ഏകദേശം ടു കെ റിയാക്ഷൻ വന്നിട്ടുണ്ട്. അതിൽ കൂടുതലും, അതായത് എഴുപത്തഞ്ച് ശതമാനം റിയാക്ഷനും സ്മൈലിയാണ്. ചിരിച്ചുകൊണ്ടാണ് അൻവർ ഇപ്പോൾ അൻവറിന്റെ പല പ്രതികരണങ്ങളും ജനങ്ങൾ കാണുന്നത്. ഇപ്പൊ വന്ന് വന്ന് ചാനലുകളുടെയൊക്കെ കോമഡി ഷോനെ വെല്ലും നമ്മുടെ പി വി അൻവർ. നിങ്ങൾ ഒരു സ്കിറ്റ് എഴുതി ഏതെങ്കിലുമൊക്കെ ഒരു ചാനലിൽ അത് അവതരിപ്പിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും വിന്നറാകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ അണ്ണൻ്റെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ ചിരിക്കും, പ്രതികരിക്കുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ പറയേ വേണ്ട. എന്തായാലും അൻവറിന് ഇട്ടിരിക്കുന്ന അൻവർ ഇട്ടിരിക്കുന്ന ഈ പോസ്റ്റിന് ഈ പറയുന്ന ജനങ്ങൾ കൊടുത്തിരിക്കുന്ന മറുപടിയൊക്കെ ഞാനൊന്ന് വായിക്കാം. ഒന്നോ രണ്ടെണ്ണം വായിക്കാം, മുഴുവൻ ഇങ്ങനെ തന്നെയാണ്, എന്നാലും ഒന്നോ രണ്ടോ വായിക്കാം. അപ്പോൾ അതേ ഒരാളിട്ടിരിക്കുകയാണ്, മൻസൂർ, നീ സി പി എമ്മിൻ്റെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ നീ ആരായിരുന്നു? കടന്നൽ രാജ. ഇപ്പോൾ നീ ആരാണ്? മൈ, അത് ഞാൻ പറയുന്നില്ല, രാജ അനുഭവിച്ചോ, നിന്റെ കഥ കഴിഞ്ഞു, നീ ഇപ്പോൾ വട്ട പൂജ്യം എന്നാണ് പറയുന്നത്.
പിന്നെ അടുത്ത ഒരാളിട്ടിരിക്കുകയാണ്, മുൻപ് പി വി അൻവറിന്റെ ഒരു പോസ്റ്റിന് ആറ് മിനിറ്റിൽ ഫോർ കെ ആയിരുന്നു ലൈക്ക്, ഇപ്പോൾ ആറ് മിനിറ്റിൽ വെറും നൂറ്റി അൻപത്തി മൂന്ന് പേർ മാത്രം. ഇതാണ് ഇന്ന് നിന്റെ മാർക്കറ്റിലെ വില. ചിലക്കാതെ പോടാ. പിന്നെ ഇപ്പോഴും ഇവിടെ തുടരുന്നത് നിന്റെ ഇമ്മാതിരി കോമഡികൾ കാണാൻ വേണ്ടിയാണ്, വെറും എന്റർടൈൻമെന്റ് അമ്പൂക്ക എന്നാണ് പറയുന്നത്. സത്യത്തിൽ അതൊരു വാസ്തവമാണ്. പലരും ഈ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടിയാണ് ആ പേജിൽ നിൽക്കുന്നത് പോലും. അടുത്ത ആളിടുന്നു, നിലമ്പൂരിലെ സി പി എം പ്രവർത്തകരുടെ കഠിനാധ്വാനത്തിന്റെ ഫലം കൂടിയാണ് അൻവറെ നിന്റെ എം എൽ എ സ്ഥാനം. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നീ ഇടയ്ക്കിടെ പറയുന്ന പുത്തൻ വീട്ടിൽ ഷൗക്കത്തലിയാണ് നിന്റെ ബാപ്പയെന്ന് നീയെങ്കിലും വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്തസ്സായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ജയിച്ച് കാണിക്ക്. ചേലക്കര നിനക്കുള്ള മുന്നറിയിപ്പാണ്. അടുത്തത് നീ നിന്റെ തട്ടകമെന്ന് വിശേഷിപ്പിക്കുന്ന നിലമ്പൂരിലെ ജനങ്ങളുടെ ഊഴമാണ്. ചേലക്കരയിൽ കണ്ടതുപോലെ നിലമ്പൂരിലെ ജനതയും ഒരു തെരുവ് പട്ടിയുടെ വില പോലും നൽകാതെ നിന്നെ ആട്ടി ഓടിക്കുമെന്നാണ് ശ്രേയ പി എസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇട്ടിരിക്കുന്ന കമന്റ്. അങ്ങനെ കമന്റുകൾ ഇങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ, വായിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊന്നും തീരില്ല, അമാതിരി കമന്റുകളാണ് ഇതിൽ കിടക്കുന്നത്. അപ്പൊ എന്തായാലും അൻവറെ മൊത്തത്തിൽ ആകെ അവസ്ഥ മോശമാണ്. ഇപ്പോൾ ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന് ചുമ്മാ ആവശ്യമില്ലാത്ത കുറേ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണമൊക്കെ ഉന്നയിച്ച് പുറത്ത് ചാടണ്ടായിരുന്നു എന്ന് ആലോചിക്കുന്നുണ്ടാവും. പോകാൻ ഉദ്ദേശിച്ച സ്ഥലത്ത് എത്തുകയും ചെയ്തില്ല. ഇപ്പോൾ എവിടെയാണ്ടൊക്കെ എന്തോ കുടുങ്ങിയ അവസ്ഥയിലാണ് നമ്മുടെ അൻവർക്ക് ഉള്ളത്. കാര്യമൊക്കെ വരാൻ പോകുന്ന ഇലക്ഷനിൽ, നിയമസഭാ ഇലക്ഷനിൽ ജനങ്ങൾ സ്ഥിരമായി പുത്തൻ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ അങ്ങ് സെറ്റാക്കിക്കോളും. എം എൽ എ സ്ഥാനം തിരിച്ചെടുത്തോളും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇത്രയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നുവെങ്കിൽ ആ സഖാക്കളുടെ വോട്ട് കിട്ടി ജയിച്ച ആ എം എൽ എ സ്ഥാനം നിങ്ങളായിട്ട് തന്നെ അങ്ങ് ഉപേക്ഷിച്ചാനെ. അതെന്താ ഉപേക്ഷിക്കാത്തതെന്നറിയൂ? അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അവിടെ നടക്കുമല്ലോ. ആ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ചേലക്കരയിൽ സുധീർ തേഞ്ഞൊട്ടി ഒട്ടിയതുപോലെ പി വി അൻവറും തേഞ്ഞൊട്ടുമെന്ന് പി വി അൻവറിന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അണ്ണൻ നൈസായിട്ട് എം എൽ എ സ്ഥാനം എനിക്ക് രാജി വെക്കാൻ ഒരു മടിയുമില്ലടേ എന്ന് പറയാത്തതാണ്. എന്തായാലും പി വി അൻവറെ നിങ്ങളൊരു വല്ലാത്ത പ്രഹസനമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.